ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. നോമ്പിൻ്റെ ദിവസം അടുത്ത് വരികയാണല്ലേ? അപ്പോൾ എല്ലാവരും നനച്ചുകുളിയുടെ തിരക്കിലായിരിക്കും. അപ്പോൾ നനച്ചുകുളി ഇനിയും തുടങ്ങാത്തവർക്കായിട്ട് 7 ഡേയ്സ് കൊണ്ട് വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലീനിങ് ടിപ്സും പ്ലാനുമാണ് നിങ്ങൾക്കായിട്ട് അസാസ് ഫുഡ് മാജിക്കിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലീനിങ് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുന്നു കേട്ടോ. ഇന്നും നമ്മൾ ക്ലീനിങ്ങിൻ്റെ 4-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ക്ലീനിങ് മാത്രമല്ല, ചെറിയൊരു മേക്ക് ഓവർ കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ബെഡ് ക്ലീനിങ്ങും കൂടി നിങ്ങൾക്കായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ ക്ലീനിങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം അല്പം ലെങ്തിയാണ്. അതിനാദ്യമേ നിങ്ങളെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആദ്യം നമുക്ക് ഈ ബെഡ് ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ഡൈനിങ് റൂം ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു ബെഡ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പുറത്ത് വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ബെഡ് ഞാൻ പുറത്ത് മുറ്റത്തിടുന്നില്ല കേട്ടോ. അപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ബെഡ് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു സൂപ്പർ ടിപ്പാണ് നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ടേ രണ്ട് സാധനം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയാണ് ആവശ്യം. നമ്മുടെ ഈ ഒരു ബെഡ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയാണ് ആവശ്യം. ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡ. നമ്മൾ ഈ ഒരു ബേക്കിംഗ് സോഡ ബെഡ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡക്ക് ഈ ഒരു ബെഡിലുള്ള ഒരു ഈർപ്പത്തെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. വെയിലത്തൊന്നും ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് ഇതുപോലെ ബെഡ് വൃത്തിയാക്കാൻ ബേക്കിംഗ് സോഡയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ നമ്മൾ വെള്ളത്തോട് തുടക്കുന്ന സമയത്ത് നമ്മൾ വെയിലത്ത് ഇടാതിരുന്നതിനാൽ അതിൻ്റെ ഈർപ്പം പെട്ടെന്ന് നീങ്ങിക്കിട്ടില്ല. പിന്നെ ഈ ഒരു ബേക്കിംഗ് സോഡയുടെ മിക്സിലേക്ക് അല്പം സ്മെല്ലിന് വേണ്ടിയിട്ട് റോസ്മേരി ഓയിൽ, ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ഒരു റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഓയിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് നല്ലൊരു സ്മെല്ലുള്ള ടാൽക്കം പൗഡർ എടുക്കാവുന്നതാണ്. പിന്നെ അലർജിയുടെ പ്രശ്നമുള്ളവർ ഈ എസെൻഷ്യൽ ഓയിലും ടാൽക്കം പൗഡറും ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് ബേക്കിംഗ് സോഡ മാത്രം ഉണ്ടായാൽ മതി. ഞാനിതിലേക്ക് കുറച്ചധികം തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഈർപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നാളായി ഇത് വെയിലത്തിട്ടിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ടും പിന്നെ എൻ്റെ നടുവിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടും ഞാനിത് വെയിലത്തിടാറില്ല കേട്ടോ. ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഇതിലേക്ക് അല്പം നമ്മൾ എസെൻഷ്യൽ ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എസെൻഷ്യൽ ഓയിലും നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു ബെഡിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. നമ്മുടെ ബെഡിൽ ഫുള്ളായിട്ട് ഈ ഒരു മിക്സ്, നമ്മുടെ ബെഡിലേക്ക് ഈ ഒരു മിക്സ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുട്ടികളുടെ മൂത്രമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ബെസ്റ്റ് ഓപ്ഷന് വെയിലത്തിട്ട് ഉണക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ല, ഒരു വേർപ്പിൻ്റെ ഇതും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുപോലുള്ള ഓപ്ഷനാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് എല്ലാ സ്ഥലത്തും ഈ ഒരു ബേക്കിംഗ് സോഡയുടെ മിക്സ് ഒന്ന് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ ഒരു മിക്സ് ആവുന്ന വിധത്തിൽ. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കിടക്കുന്ന ഭാഗം എവിടെയാണോ അവിടെ കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മിക്സ് ഇതാ എല്ലാ ഭാഗത്തും ഫുള്ളായിട്ട് നമ്മൾ ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു ബെഡിൽ നിന്ന് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു 4 മണിക്കൂറെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് വെക്കണം. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ വെച്ചിരുന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബെഡ് ക്ലീനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ സമയമുള്ളതുകൊണ്ട് ഒരു 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊന്ന് ഡൈനിങ് റൂം വൃത്തിയാക്കിയെടുക്കാം. നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന നമ്മുടെ ഈ ഒരു ക്ലീനിങ്ങിന് നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത് ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഡൈനിങ് ഏരിയ നമ്മൾ ക്ലീൻ ചെയ്യാൻ മാത്രമല്ല പോകുന്നത്, അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് നമ്മൾ ഇവിടെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ വാഷ് ബേസിനാണ്. അപ്പോൾ വാഷ് ബേസിനെ നമ്മൾ സിഫ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ പൈപ്പിൻ്റെ വശങ്ങളിലൊക്കെ ഇതുപോലുള്ള വലിയ ബ്രഷൊന്നും എത്തിപ്പെടാത്ത ഭാഗങ്ങളൊക്കെ ഒരു പഴയൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ചെറിയൊരു ടൂത്ത് ബ്രഷ് അതിനായിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള ടൈൽസൊക്കെ നമ്മൾ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു കണ്ണാടി വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ണാടിയിൽ അത്യാവശ്യം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കൈകൊണ്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷം ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ണാടി വൃത്തിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ന്യൂസ് പേപ്പറൊക്കെ എല്ലാവരുടെ വീടുകളിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കണ്ണാടി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, കണ്ണാടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം കണ്ണാടിയിലേക്ക് നമ്മൾ അല്പം പേസ്റ്റാക്കി കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു നനവൊന്നും ഇല്ലാത്ത ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് കണ്ണാടി ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണാടി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും.
അടുത്തതായി നമ്മൾ കമ്പ്യൂട്ടർ ടേബിളാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു കമ്പ്യൂട്ടർ ടേബിളും സ്റ്റഡി ടേബിളൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാകും അല്ലേ? അപ്പോൾ കുറേ കുട്ടികളൊക്കെയുള്ള വീടുകളാണെങ്കിൽ ഇതിൻ്റെ കാര്യം പറയണ്ട, മൊത്തം കളർ പെൻസിലും കടലാസും എല്ലാം ഇതിൻ്റെ ഈ ഷെൽഫിലും ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മൾ എത്ര തന്നെ ഇടയ്ക്ക് ക്ലീൻ ചെയ്താലും വീണ്ടും സാധനങ്ങൾ എവിടുന്നാണ് വന്ന് നിറയുന്നത് നമുക്കൊരു പിടുത്തവും കിട്ടില്ല അല്ലേ? അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഡ്രോയറിലും മറ്റും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുട്ടികളുടെ കളർ പെൻസിലും എന്തൊക്കെയോ സാധനങ്ങൾ അവർ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്തെടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇവിടെ പൊടിശല്യം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇതുപോലുള്ള ടേബിളിലും അതുപോലെ TV stand പോലുള്ള സ്ഥലത്തൊക്കെ നല്ല പൊടിയുണ്ട്. പിന്നെ ഈ ഒരു കമ്പ്യൂട്ടർ ടേബിൾ നമ്മൾ അയൺ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയൺ ബോക്സൊക്കെ നമ്മൾ ഈ ഒരു ടേബിളിൻ്റെ നേരെ മുന്നിലുള്ള ഇത് ഈ ഒരു ഗ്ലാസിൻ്റെ സ്റ്റാൻഡിലാണ് നമ്മൾ ഈ ഒരു അയൺ ബോക്സൊക്കെ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ സ്റ്റാൻഡ് വളരെയധികം ഉപയോഗപ്രദമാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഗ്ലാസിനെ കൊണ്ട് നമ്മൾ ഇതുപോലൊരു സ്റ്റാൻഡ് വാളിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു സ്ഥലം പോകുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ വെക്കാറുണ്ട് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുട്ടികളുടെ ബുക്സും കാര്യങ്ങളും അയൺ ബോക്സും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ടേബിളിൻ്റെ അടിയിലൊക്കെ മോനുണ്ടാക്കാനായിട്ട് ഒരു പേപ്പർ ആർട്ട് വർക്കിൻ്റെ ഒക്കെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ മോനിക്ക് ബർത്ത്ഡേക്ക് കൊടുത്തതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ പിൻ ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ളൊരു സംഭവം നമ്മൾ വാങ്ങിയിട്ട് അതിൽ ഒരുപാട് ചോക്ലേറ്റ്സും സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവർക്ക് നല്ലൊരു സർപ്രൈസ് ആയിരിക്കും. പിന്നെ ഇതുപോലുള്ള ഒരു ടേബിളായാലും മറ്റു ഫർണിച്ചറായാലും നമുക്ക് വീടുകളിലുണ്ടാകുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് പൊടിശല്യം. പിന്നെ അത് മാത്രമല്ല ഇതിൽ അത്യാവശ്യം ഒരു പൂപ്പലും ഉണ്ടാവും. നമ്മൾ റെഡിമെയ്ഡ് ഫർണിച്ചറാണ് വാങ്ങുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൂപ്പൽ ഇതുപോലുള്ള ഒരു ഫർണിച്ചറിൽ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് മണ്ണെണ്ണയിൽ മുക്കിയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള പൂപ്പൽ ശല്യമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് പൊടി തുടച്ചെടുത്തതിന് ശേഷം മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ഈ ഒരു ടേബിളിൻ്റെ പുറവും ഉള്ളൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ടേബിൾ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ഇതാ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു ഫിനിഷിങ്, നല്ലൊരു തിളക്കം നമ്മുടെ ഈ ഒരു ഫർണിച്ചറിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫർണിച്ചർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് തുടക്കുമ്പോഴേ പൂപ്പൽ, അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ശല്യം മാറിക്കിട്ടും. കുട്ടികളുടെ കളർ പെൻസിൽ, ക്രയോൺസ് പോലുള്ളതൊക്കെ വേർതിരിച്ചിട്ട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടാത്ത ചെറിയ പൊട്ടിയ ക്രയോൺസൊക്കെ ഉണ്ടെങ്കിൽ അവരത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കളയുന്നതായിരിക്കും നല്ലത്. കാരണം ഒരുപാട് വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ ഡ്രോയറിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ എത്ര തന്നെ അടുക്കി വെച്ചാലും അത് ഒരു വൃത്തിയായിട്ട് കിട്ടില്ല. അപ്പോൾ വേണ്ടാത്തതൊക്കെ നമ്മൾ നോക്കിയിട്ട് കളയുന്നതാണ് നല്ലത്. പിന്നെ കുട്ടികളുള്ള സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയാണ്, അവരുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണെങ്കിൽ അവരത് നമ്മൾ കാണാതെ തന്നെ എടുത്തിട്ട് വീണ്ടും ഡ്രോയറിലേക്ക് തന്നെ വെക്കും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ സ്കൂളൊക്കെയുള്ള ദിവസങ്ങൾ ഈ അവരുടെ ഏരിയയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ വേറെ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളൊന്ന് എല്ലാം നമ്മൾ വെവ്വേറെ ബോക്സുകളിലാക്കിയിട്ട് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള ഡ്രോയറിൻ്റെ ഉള്ളിലേക്ക് എല്ലാം നമ്മൾ മാറ്റുകയാണ്. പിന്നെ ഈ കാണുന്ന ഫയലിലൊക്കെ തന്നെ വനിതാ എക്സിബിഷൻ എക്സ്പോ നമ്മുടെ കണ്ണൂരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടെ ഓരോ സ്റ്റാള് നമ്മൾ സന്ദർശിക്കും. നമ്മളിപ്പോൾ ഒരു എക്സ്പോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കടലാസും അവരുടെ ഡീറ്റെയിൽസും ബ്രോഷറൊക്കെ നമുക്ക് തരും. അപ്പോൾ അതൊക്കെ ആ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പുതിയ വീട് പണി കഴിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു എക്സ്പോയിൽ സ്റ്റാളൊക്കെ അതിൻ്റെ കടലാസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രധാനപ്പെട്ട കടലാസ് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ മെഡിക്കൽ പരമായിട്ടുള്ള, അതായത് കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ് സംബന്ധമായിട്ടുള്ള കടലാസും കാര്യങ്ങളും അതൊക്കെ വെവ്വേറെ നമ്മളൊരു ഫയലിലാക്കി, നമുക്ക് ഫയലൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഒരു കുറച്ച് ഫയൽ വാങ്ങിയിട്ട് ഓരോ പേപ്പറും ഓരോ ഫയലുകളിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്നതിൻ്റെ ഫയലാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു മാർക്കർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ പുറത്തൊന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ മൊത്തത്തിലെല്ലാം വാരി വലിച്ചിട്ട് നോക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ എന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബില്ലുകൾ, വാറണ്ടി കാർഡ്, ഇതൊക്കെ സൂക്ഷിക്കാൻ നമ്മൾ ഒരു പ്ലാസ്റ്റിക് ഫയലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളോ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു കടലാസ് ചീത്തയാകുന്നത് നമ്മൾ കുറേ നാൾ നമ്മൾ ഡ്രോയറിൽ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രാണിയോ മറ്റോ ആ ഒരു കടലാസ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു കവറിലാക്കിയിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് കുറേ നാൾ നമ്മുടെ ഒരു ഡ്രോയറിലിരിക്കും. പിന്നെ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ഇടയ്ക്ക് നമ്മുടെ ഒരു കടലാസും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഡ്രോയറൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പൂപ്പൽ ശല്യം മാത്രമല്ല, എന്തെങ്കിലും ഈ ഒരു കടലാസൊക്കെ നശിപ്പിക്കുന്ന എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടും. കുട്ടികളുടെ പെന്ന്, പെൻസില്, ക്രയോൺസ്, മറ്റ് സ്റ്റേഷനറി സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറേജ് ബോക്സ് തന്നെ വേണമെന്നില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഐസ്ക്രീമിൻ്റെ കപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ വലിയ കപ്പൊക്കെ ഒന്ന് നമ്മൾ കളർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാ സാധനങ്ങളും സൂക്ഷിക്കാൻ അത് മതി. പിന്നെ എല്ലാ വീടുകളിലുള്ള ഒരു മെയിൻ പ്രോബ്ലമാണ് കുട്ടികളുടെ സ്കൂൾ ബാഗ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു ഇടം. മിക്ക വീടുകളിലും, അതായത് ഒരുപാട് റൂമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ചെറിയ വീടും സ്ഥല സൗകര്യങ്ങളും റൂമൊക്കെ കുറവുള്ളൊരു വീടൊക്കെ ആണെങ്കിൽ, അതും ഒരുപാട് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ സാധാരണയായിട്ട് എല്ലാ വീടുകളിലും കുട്ടികൾ സ്കൂൾ ബാഗ് തോന്നുന്നിടത്താണ് വെക്കുക. അപ്പോൾ മിക്ക വീടുകളിലും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ സോഫയിലൊക്കെയാണ് സ്കൂൾ ബാഗ് വെക്കാറുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അഭംഗിയാണ്. കാരണം കുട്ടികൾ ചിലപ്പോൾ ഈ സ്കൂൾ ബാഗ് തുറന്ന് അതിൽ ബുക്കൊക്കെ വാരി വലിച്ചിടും. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ സ്കൂൾ ബാഗ് മാത്രമല്ല, മദ്രസയിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ മദ്രസ ബാഗ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ബാഗൊക്കെ ഉണ്ടാകുമ്പോഴേ അത് ഒരു ടേബിൾ നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കുകയോ അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റിലൊക്കെ ഇഷ്ടംപോലെ ചെറിയ റേറ്റിന് നമുക്ക് ടേബിളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ടേബിൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ ബാഗൊക്കെ സൂക്ഷിക്കാൻ അത് മതി. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ഒരു ടേബിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് കുട്ടികളുടെ സ്കൂൾ ബാഗൊക്കെ വെക്കാറുള്ളത്. അടുത്തതായി നമ്മൾ ചുമരിലുള്ള ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചതിന് ശേഷം മൊത്തത്തിൽ മണ്ണെണ്ണയിൽ മുക്കിയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ തുടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഫ്രെയിം കുറേ കാലം നിലനിൽക്കും. ഇതിൻ്റെ ബാക്കിലുള്ള ഈ ഒരു ബോർഡ് ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. അടുത്തതായി സ്വിച്ച് ബോർഡും അതിന് താഴെയുള്ള ചുമരൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. സാധാരണയായിട്ട് നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ താഴെയുള്ള ഒരു ചുമരൊക്കെ നമ്മൾ കൈയൊക്കെ ടച്ച് ചെയ്യുന്ന ഭാഗം പെട്ടെന്ന് അഴുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ടൂത്ത് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു ചുമരിലാക്കിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ചുമരൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ചുമരൊക്കെ കറ പിടിച്ചിട്ടൊരു ഒരു പെയിൻ്റ് അടിക്കാത്തൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ ആ ചുമരൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റ് ഇതുപോലെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ചുമരുള്ള കറയൊക്കെ നീങ്ങിയിട്ട് ചുമരൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ടൂത്ത് പേസ്റ്റ് പല്ലിലെ കറ പോകാൻ മാത്രമല്ല വീട്ടിലെ അഴുക്ക് പോകാനും നല്ലതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ടോയ്ലറ്റിൻ്റെ ഡോറാണ്. ഇതിൽ വാൾപേപ്പർ ഒട്ടിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള വാൾപേപ്പർ ഒട്ടിക്കാനുള്ള കാരണം ഡോറ് പഴയതായതുകൊണ്ട് ഇതിൻ്റെ പുറം വശമൊക്കെ കളറൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു മെയിൻ ഡോറിൽ നിന്ന് നേരെ കാണുന്നത് ഈ ഒരു ഡോറാണ്. അപ്പോൾ ഡോറ് പഴയതായതുകൊണ്ട് തന്നെ എന്തോ ഒരു അഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വാൾപേപ്പർ ഒട്ടിച്ചത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡോറാണെന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ അത്രയും ഫിനിഷിംഗ് ആയിട്ടാണ് ഇത് ഒട്ടിച്ചെടുത്തപ്പോൾ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ ഡോറൊക്കെ ഇതുപോലെ കാണുന്ന നമ്മുടെ പുറത്തൊക്കെ കാണുന്ന ഭാഗം മോശമായിട്ടുണ്ടെങ്കിൽ ഒരു വാൾപേപ്പർ ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പുത്തൻ ഡോറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ ഈ ഒരു വാൾപേപ്പറിന്. അപ്പോൾ ഒരുപാട് ചീപ്പായിട്ടുള്ള റേറ്റിന് നമുക്ക് വാൾപേപ്പർ ഇഷ്ടം പോലെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അല്പം സമയവും ക്ഷമയും നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ എവിടെയും ചെയ്തെടുക്കാം. അതായത് വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ ടൈൽസ് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ വാൾപേപ്പർ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചുമരിൽ വെള്ളം തെറിച്ചിട്ട് വൃത്തികേടാവുന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇടയ്ക്ക് നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ വാൾപേപ്പർ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഡൈനിങ് റൂമിലുള്ള ഈ ഒരു അലമാരയാണ് അടുത്തതായിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ കുറച്ച് ബുക്സും കാര്യങ്ങളും പിന്നെ എൻ്റെ ആർട്ട് വർക്കിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ഇതിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ബോട്ടിൽ ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ള കുപ്പികളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മിക്കവരും ആർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണയായിട്ട് കുപ്പികളൊക്കെ വെക്കുക അലമാരയുടെ മുകളിലായിരിക്കും അല്ലേ. അപ്പോൾ അലമാരയുടെ മുകളിൽ വെക്കുന്ന സമയത്ത് അത്ര സേഫല്ല, അത് താഴേക്ക് വീണ് പൊളിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അലമാരയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് ഉള്ളത്. പക്ഷേ ഈ ഒരു അലമാരൻ്റെ ഉള്ളിൽ സ്പേസ് വളരെ കുറവായതുകൊണ്ട് കുട്ടികളുടെ ബുക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബോട്ടിൽസൊക്കെ ഞാൻ ഇവിടുന്ന് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ അലമാരയിൽ നിന്ന് മാറ്റുന്നുണ്ട്. ആർട്ട് വർക്കിൻ്റെ ബോട്ടിലുകളും പിന്നെ ഈ ഒരു കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള മൊമെൻറ്റോ ഒക്കെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ അലമാരയിൽ വെക്കുന്ന സമയത്ത് അലമാരയുടെ ഉള്ളിൽ തന്നെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുടെ ബുക്ക് എടുക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു മൊമെൻറ്റൊക്കെ നമ്മൾ അലമാരയുടെ മുകളിൽ വെക്കുമ്പോൾ ഇതിലൊക്കെ പൊടിയടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അതെവിടെയെന്ന് നമ്മൾ വരുന്ന എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർട്ട് വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ടാവും അല്ലേ? ആക്രിലിക് കളറും പിന്നെ ഷേപ്പ് ചെയ്യുന്ന കുറച്ച് ടൂൾസും ഗ്ലിറ്റർ പൗഡർ, അതുപോലെ ഗമ്മ്, അങ്ങനെ വേണ്ട ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഈ ഒരു കിറ്റിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ എല്ലാം ഒന്ന് ഒതുക്കി വെക്കുന്നതായിരിക്കും നല്ലത്. സമയക്കുറവുള്ളത് കൊണ്ട് ഇപ്പോൾ പഴയതുപോലെ ബോട്ടിൽ ആർട്ട് വർക്കിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ ബോട്ടിൽ ആർട്ട് വർക്കിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു കാണുന്ന ബോട്ടിലിൽ ആ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ബോട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്ക് ആ ബോട്ടിൽ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. മുട്ടത്തോട് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതുപോലെയുള്ള ഒരു ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റൊന്നും നമ്മളെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഒന്നും നമുക്ക് ചുറ്റുമുണ്ടാകാതെ ഇരിക്കുക. എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു മൂഡ് വന്നു കഴിഞ്ഞാൽ ആ വർക്ക് തീരുന്നവരെ മുഴുവൻ ശ്രദ്ധയും അതിലായിരിക്കും. അതായത് ഒരു ഫോൺ കോൾ വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. അപ്പോൾ കുട്ടികളുള്ള സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും ഒന്നും നടക്കൂല. കാരണം അവർക്ക് കളറൊക്കെ എടുത്ത് ഓരോന്ന് ചെയ്യാൻ നോക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ശ്രദ്ധ പോവും. അപ്പോൾ അടുത്ത ആരെങ്കിലും ഉണ്ടാകുമ്പോഴും നമ്മുടെ മനസ്സ് ഇതിൽ നിൽക്കില്ല. അത് ഇപ്പോൾ നമ്മളൊരു കഥ എഴുതുന്ന ആൾക്കാരായിക്കോട്ടെ, അവർക്ക് കുറച്ചുകൂടി സൈലൻ്റ് ആയിട്ടുള്ള ഒരു ചുറ്റുപാടായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും പ്രിപ്പയർഡ് ആവണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു അലമാരയുടെ ഉള്ളിൽ അധികം സാധനങ്ങളൊന്നും ഞാൻ വെക്കുന്നില്ല. കുട്ടികളുടെ ബുക്കും പിന്നെ ഒരു ഗ്ലോബ് ഞാനിവിടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗ്ലോബ് ഈ ഒരു അലമാരയുടെ ഉള്ളിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെയുള്ള ഗ്ലോബ് മിക്ക വീടുകളിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ കുട്ടികൾ ഇത് വാങ്ങി വെക്കാറേ ഉള്ളൂ, അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന സമയത്തുള്ളതുപോലെയല്ല ഇതിൻ്റെ അടിവശം ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മങ്ങും.
ഒരു തുരുമ്പെടുത്തതുപോലെയുള്ള ഒരവസ്ഥയാണ് ഈ ഒരു ഭാഗത്തുണ്ടാവുക. അപ്പോൾ ഇത് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ഇതായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഒരു ഗ്ലാസ് ക്ലീനറും പിന്നെ ഒരു പേസ്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഗ്ലോബ് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതായത് പേസ്റ്റ് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ക്ലീനറിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്ലോബിൻ്റെ നിറം മങ്ങിയിട്ടുള്ള ഭാഗം ഒരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു നിറം മങ്ങലൊക്കെ മാറിയിട്ട് നല്ലൊരു വെള്ളി പോലെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതാ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗ്ലോബ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ പോലുള്ള ആ ഒരു സമയത്തുള്ള പോലെയാണ് ഈ ഒരു ഗ്ലോബ് ഉള്ളത് കേട്ടോ. നല്ല സൂപ്പർ ട്രിക്കല്ലേ? ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ജനാലയും കസേരയും ഒക്കെ നമ്മൾ ഒന്ന് പൊടി തട്ടാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇതുപോലെയുള്ള ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്താണ് പലതും നമുക്ക്, അതായത് മറന്നു വെച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, കാണാതായ സാധനങ്ങളൊക്കെ നമുക്ക് കയ്യിൽ കിട്ടുക അല്ലേ. മോൻ വരച്ചിട്ടുള്ള ഒരു പഴയ കാർട്ടൂൺ ചിത്രമാണ്. അപ്പോൾ അത് അവൻ്റെ ബുക്കിലേക്ക് തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലെല്ലാം നമ്മൾ പൊടി തട്ടി എടുത്തിട്ടുണ്ട്. കസേരയും ജനലൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ മൊമെൻറ്റൊക്കെ ഒന്ന് മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെല്ലാം ഒന്ന് അടിച്ചു വാരി ഒന്ന് നിലമൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നിലം തുടക്കുന്ന വെള്ളത്തിൽ നമ്മൾ പുൽത്തൈലം ഉപയോഗിച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ നമുക്ക് വീട്ടിനുള്ളിൽ കുറഞ്ഞു കിട്ടും. ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് വിജയിച്ച് കണ്ട ഒരു സംഭവമാണ് കേട്ടോ. സാധാരണയായിട്ട് പുൽത്തൈലം ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്ത ആ ഒരു ദിവസം കൊതുകിൻ്റെ ശല്യം കുറഞ്ഞതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി നമ്മൾ ഒരു കിച്ചൺ സ്ലാബിലേക്ക് അല്പം പുൽത്തൈലം ഉറ്റിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങളീ കാണുന്ന ഒരു ഫ്ലവർ വേസ് ഞാനൊന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ. കുട്ടികളുടെ ചോക്ലേറ്റോ മറ്റോ കൊണ്ടുവന്നപ്പോൾ കിട്ടിയൊരു ബോട്ടിലായിരുന്നു. അപ്പോൾ കളറൊക്കെ ഒന്ന് ചെയ്തെടുത്ത് ഇതിൻ്റെ പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേ നല്ലൊരു ഫ്ലവർ വേസായിട്ട് കിട്ടി. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്യാനൊന്നും നമുക്ക് ഒരുപാട് കഴിവുകളുടെ ഒന്നും ആവശ്യമില്ല. ചെറിയൊരു സമയം നമ്മളുടെ വീട്ടു ജോലികൾക്കിടയിൽ കുറച്ച് സമയം നമ്മൾ ഇതിനൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളെ വീട് തന്നെ നമുക്ക് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്, നമുക്കുള്ള കഴിവുകൾ വെച്ചിട്ട് നമ്മുടെ വീട് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു കോൺഫിഡൻസ്, അതൊക്കെ ഒരു വേറെ ലെവൽ തന്നെയാണ്.
നമ്മളെ തളർത്താൻ നമുക്ക് ചുറ്റും ആൾക്കാരുണ്ടായിക്കോട്ടെ, പക്ഷേ നമുക്ക് നമ്മളിലുള്ള ഒരു വിശ്വാസവും ആ ഒരു സ്നേഹവും ഒക്കെ ഉള്ള കാലത്തോളം വേറൊരാൾക്കും നമ്മളെ തളർത്താൻ കഴിയില്ല. നമ്മൾ മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കും, കണ്ണടച്ച് സ്നേഹിക്കും. പക്ഷെ നമ്മളൊരിക്കലും നമ്മളെ സ്നേഹിക്കാനോ വിശ്വസിക്കാനോ നമ്മൾ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മളെ തന്നെയാണ് സ്വയം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഡൈനിങ് റൂം മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടേബിൾ മാറ്റ് നമ്മളൊന്ന് പഴയത് മാറ്റി പുതിയത് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ഒരു വലിയ ഡൈനിങ് ടേബിൾ സത്യത്തിൽ ഒരുപാട് സ്ഥലം കളയുന്ന ഒന്നാണ്, ശരിയല്ലേ? 8 ചെയറുള്ള ടേബിളാണിത്. ചെറിയ ഫാമിലിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത്രയും വലിയ ടേബിളിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ പൊടി തട്ടി വെക്കാനല്ലാതെ വേറൊരു കാര്യവും ഇതുകൊണ്ടില്ല. ഇവിടെ കിച്ചണിലുള്ള ടേബിളുണ്ട്. അപ്പോൾ അതിലാണ് നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ടേബിൾ നമ്മൾ കുട്ടികൾ എഴുതാനോ പഠിക്കാനോ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ കസേര എല്ലാം എടുത്തു വെക്കുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നി, എന്തിനാണ് ഇത്രയധികം കസേരകൾ? അങ്ങനെ 4 കസേരകൾ ഞാൻ മുകളിലേക്ക് മാറ്റി. അപ്പോൾ ടേബിള് ഒരു സൈഡിലേക്ക് എനിക്ക് ഒതുക്കിയിടാൻ പറ്റി, കസേരയൊക്കെ പോയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരുപാട് സ്ഥലം വന്നതുപോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ഇത് കുറച്ച് മുന്നേ ചെയ്യേണ്ടതായിരുന്നു. നമ്മളിത് ബെഡിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം 6 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ 6 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു ബെഡിൻ്റെ മുകളിൽ നിന്ന് ഇതൊന്ന് മാറ്റാനുണ്ട്. ഇതുപോലുള്ളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ബെഡിൻ്റെ മുകളിൽ നിന്ന് മാറ്റാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഇത് പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇത് ഇതേപോലെ നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ബെഡൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ആ ബെഡിലുള്ള ഫോൾ സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു റൂമിനൊരു ഫ്രഷ്നെസ്, ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത് റൂമിലേക്ക് കയറുന്ന സമയത്ത്. കാരണം എസെൻഷ്യൽ ഓയിൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇതുപോലുള്ള ട്രിക്ക് പ്രയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബെഡും നമ്മുടെ റൂമിനൊക്കെ ഒരു നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത ക്ലീനിങ് വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.